അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആദരണീയനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അവർകളെ, വേദിയിലുള്ള വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ സാരഥികളെ, ഏറ്റവും ബഹുമാനപ്പെട്ട മദ്രസ ഭാരവാഹികളെ, ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഒത്തുചേരൽ എന്തിനു വേണ്ടി എന്നത് സ്വാഗത ഭാഷണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ പൂജ്യത്തിൽ നിന്ന് ആരംഭിച്ചതാണ്. നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പ്രവർത്തനം നമ്മുടെ ഭാവി തലമുറയെ വിശുദ്ധ ഖുർആൻ്റെയും തിരുസുന്നത്തിൻ്റെയും യഥാർത്ഥ രീതിശാസ്ത്രമനുസരിച്ച് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ഒരു ആദർശ പ്രബോധനത്തിന് വലിയ പരിക്കുകൾ സംഭവിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അതിൻ്റെ വ്യത്യസ്ത പദ്ധതികളുടെ ഭാഗമായിട്ട് ഇങ്ങനെ മദ്രസ സംവിധാനം ആരംഭിച്ചത്. വളരെ ചെറിയ ഒരു കാലം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ രീതിയിൽ നമ്മുടെ മദ്രസകളെ രൂപപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ രംഗത്ത് വലിയ ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങളൊക്കെ ബോർഡിൻ്റെ മുന്നിലുണ്ട്. നമുക്കിനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ ഒരു യാത്രയിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മദ്രസയുടെ നേതൃത്വം വഹിക്കുന്ന അതിൻ്റെ ഭാരവാഹികൾക്കും ഒറ്റക്കും കൂട്ടായും നിർവഹിക്കപ്പെടാനുള്ള വളരെയധികം ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിദ്യാഭ്യാസ ബോർഡ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകർക്കും പി ടി എ ഭാരവാഹികൾക്കും മദ്രസ ഭാരവാഹികൾക്കുമൊക്കെ തന്നെ പ്രത്യേക പ്രത്യേക സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ അവർക്ക് പറഞ്ഞുകൊടുത്ത് ഒന്നിച്ചൊരുമിച്ച് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി കൈവരിക്കുക എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വ്യത്യസ്ത സെഷനുകളിൽ തീർച്ചയായും വലിയൊരു ഉൾക്കാഴ്ച ഭാരവാഹികളായ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അധ്യക്ഷ സംസാരം നിലയ്ക്ക് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പരിപാടിയിൽ നിങ്ങൾ ആദ്യാവസാനം നിങ്ങളുടെ പരിപൂർണ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഞാൻ നേതൃത്വം നൽകുന്ന സ്ഥാപനം എവിടെ നിൽക്കുന്നു, ഇനി എവിടെ എത്തേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത കൂടി അതിൻ്റെ കൂടെ ഉണ്ടാകുകയും ആവശ്യമായ കുറിപ്പുകൾ നിങ്ങൾ രേഖപ്പെടുത്തി നാട്ടിലെത്തിയതിന് ശേഷം മറ്റുള്ള ഭാരവാഹികളുമായിട്ട് കൂടിയാലോചിച്ച് ചെറിയ കാലം കൊണ്ട് നടപ്പിൽ വരുത്തേണ്ട കാര്യങ്ങൾ, പിന്നീട് നടപ്പാക്കേണ്ടത്, ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായും വിശദമായും ചർച്ച ചെയ്തുകൊണ്ട് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും ഈ മാറിയ കാലഘട്ടത്തിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തും അനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് നടപ്പിൽ വരുത്തിക്കൊണ്ട് കുട്ടികൾക്ക് മദ്രസ ഏറ്റവും ആകർഷണീയമായ രൂപത്തിൽ അവിടുത്തെ ഭൗതിക സൗകര്യങ്ങളാകട്ടെ പഠന രീതികളാകട്ടെ എല്ലാം ആകർഷിക്കപ്പെടുന്ന രൂപത്തിലായില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും ഈ ഒരു മദ്രസ സംവിധാനത്തോട് മതിപ്പ് പ്രകടിപ്പിക്കുകയില്ല, അവർക്ക് പഠിക്കാനുള്ള താല്പര്യമുണ്ടാവുകയില്ല. അത് വലിയ ദോഷം നമുക്ക് ചെയ്യും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി ആദരണീയനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു.